മുതിർന്ന CPI നേതാവ് KE ഇസ്മായിലിനെതിരെ കടുത്ത നടപടിക്കൊരുങ്ങുകയാണ് CPI പാലക്കാട് ജില്ലാ കമ്മിറ്റി. ഇപ്പോൾ രാവിലെ വന്ന വാർത്തയാണ്. വിമതരെ സഹായിക്കുകയും നിരന്തരം പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ നടത്തുകയും ചെയ്യുന്ന ഇസ്മായിലിനെ പാർട്ടി ജില്ലാ കൗൺസിൽ പ്രത്യേക ക്ഷണിതാവ് സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാണ് CPI പാലക്കാട് ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പ്രത്യേക ക്ഷണിതാവായിട്ടും ഇസ്മായിൽ സംഘടനാ യോഗങ്ങളിലും പാർട്ടി പൊതുപരിപാടികളിലും പങ്കെടുക്കുന്നില്ല എന്നും വിമർശനമുണ്ട്. അരുൺ ആലത്തൂർ ചേരുന്ന വിവരങ്ങളുമായി. അരുൺ, ഇസ്മായിലിനെതിരെയുള്ള പടയൊരുക്കമാണ് പാലക്കാട് നിന്ന്, വിവരങ്ങൾ എന്താണ്?
പാലക്കാട്ടെ CPIക്കകത്ത് കഴിഞ്ഞ കുറേ കാലമായി വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടാവുകയും സേവ് CPI forum എന്ന ഫോറവുമായി ഒരു വിഭാഗം നേതാക്കൾ രംഗത്ത് വരുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോൾ ഏറ്റവും പുതുതായി മുതിർന്ന നേതാവിനെതിരെ തന്നെ ഔദ്യോഗിക വിഭാഗം രംഗത്തെത്തിയിരിക്കുന്നു. CPIയുടെ ജില്ലാ കമ്മിറ്റിയിലാണ് ഈ KE ഇസ്മയിലിനെതിരെ നടപടിക്കുള്ള ശുപാർശ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന കമ്മിറ്റി നടപടിയെടുക്കട്ടെ എന്നുള്ളൊരു തീരുമാനമാണ് അവർ ഇപ്പോൾ എടുത്തിരിക്കുന്നത്. CPI ജില്ലാ കൗൺസിലിലെ പ്രത്യേക ക്ഷണിതാവാണ് മുൻ മന്ത്രിയും നിരവധി ദേശീയ സ്ഥാനം ഉൾപ്പെടെ സംസ്ഥാന സ്ഥാനങ്ങൾക്ക് ഉൾപ്പെടെ വഹിച്ചിരുന്ന KE Ismail. പക്ഷേ ഇസ്മയിലിനെതിരെയാണ് ഇപ്പോൾ രൂക്ഷ വിമർശനവുമായി ജില്ലാ കമ്മിറ്റി രംഗത്തെത്തിയിരിക്കുന്നത്. ജില്ലാ കമ്മിറ്റി പറയുന്നത് ഈ ഇസ്മയിലിന്റെ നിരന്തരമുള്ള പാർട്ടി വിരുദ്ധ പ്രസ്താവനകളും ഒപ്പം തന്നെ വിമതരെ സഹായിക്കുന്ന നിലപാടുമാണ് ഇസ്മയിൽ സ്വീകരിക്കുന്നത് എന്നുള്ളതാണ്. ജില്ലാ സമ്മേളനത്തിന് മുൻപും ശേഷവും ഇസ്മയിലിന്റെ നിലപാടുകൾ പാർട്ടിയിലെ സൗഹൃദം ഇല്ലാതാക്കി. ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പിലെ വോട്ടെടുപ്പ് ഈ ഇസ്മയിൽ ഇടപെട്ടാൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അത് ചെയ്തില്ല. അദ്ദേഹത്തിന്റെ മൗനം പാർട്ടിയെ ഇപ്പോഴത്തെ ഈ വിമത ശല്യത്തിലേക്കും പ്രതിസന്ധികളിലേക്കും നയിച്ചു എന്നുള്ളതാണ് ഇത്തരത്തിൽ നടപടിക്ക് ആധാരമായി പറയുന്നത്. ഇസ്മയിലിന്റെ മൗനം പാർട്ടിയെ ഇപ്പോഴത്തെ സാഹചര്യത്തിലേക്ക് നയിച്ചു. അതോടൊപ്പം തന്നെ പ്രത്യേക ക്ഷണിതാവായിട്ടും ഈ ഇസ്മയിൽ സംഘടനാ യോഗങ്ങളിലും പാർട്ടി പരിപാടികളിലും ഒന്നും പങ്കെടുക്കുന്നില്ല എന്നുള്ള വിമർശനവും ഇവർ ഉയർത്തി. ഏതായാലും നിരവധി അംഗങ്ങൾ ഇതേ ആവശ്യം ഉന്നയിച്ചു. തുടർന്ന് യോഗം ഇതിലെന്ത് നടപടി സ്വീകരിക്കണമെന്ന് ജില്ലാ ഘടകത്തിന് തന്നെ വേണമെങ്കിൽ നടപടി സ്വീകരിക്കാവുന്നതാണ്.
ഓക്കെ.
പക്ഷേ ഇസ്മയിൽ മുതിർന്ന നേതാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ തീരുമാനമെടുക്കുന്നത് സംസ്ഥാന കമ്മിറ്റി എടുത്തോട്ടെ എന്ന തരത്തിൽ CPIയുടെ ജില്ലാ സെക്രട്ടറി സുരേഷ് രാജ് നിലപാട് സ്വീകരിക്കുകയായിരുന്നു. തുടർന്ന് യോഗം ഇത് അംഗീകരിക്കുകയും ചെയ്തു. ഏതായാലും എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ ഒരാൾ മാത്രമാണ് ഇസ്മയിലിനെ അനുകൂലിച്ച് സംസാരിച്ചത് എന്നുള്ളതും ശ്രദ്ധേയമാണ്. ഏതായാലും ഈ ഇസ്മയിലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്മയിൽ ഈ CPIയുടെ കർഷക തൊഴിലാളി സംഘടനയായ BKMUവിന്റെ ദേശീയ വൈസ് പ്രസിഡന്റ് കൂടെയാണ്. ഈ ജില്ലാ നേതൃത്വത്തിന്റെ തെറ്റുകളാണ് വിമതരുടെ ഈ CPIM forum ചോദ്യം ചെയ്യുന്നതെന്നും അതുപോലെ തന്നെ നേതാക്കളുടെ തെറ്റുകൾ എതിർത്തവരാണ് പാർട്ടിയിൽ നിന്നും പുറത്താകുന്നത് എന്നും ഈ വിഭാഗീയതയുമായി ബന്ധപ്പെട്ട് ഇസ്മയിൽ പരസ്യ പ്രസ്താവന നേരത്തെ നടത്തിയിരുന്നു. ആ പരസ്യ പ്രസ്താവന പിന്നീട് സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ ഇതിനെതിരെ പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. ഏതായാലും ഇനി സംസ്ഥാന കമ്മിറ്റി നിലപാടെടുക്കട്ടെ എന്നുള്ളതാണ് പാലക്കാട്ടെ CPI ആവശ്യപ്പെടുന്നത്. അതിൽ സംസ്ഥാന കമ്മിറ്റി യോഗം ഏതായാലും.
ഓക്കെ, ശരി, നോക്കാം അരുൺ, ഇനി എങ്ങനെയാണ് ഇതിന്മേൽ നടപടിയും മറ്റു കാര്യങ്ങളുമൊക്കെ വരിക എന്നുള്ളത്. ഏതായാലും ഈ ഒരു വികാരം CPIയിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത് കുറച്ചു കാലമായി നിലനിൽക്കുന്നതുമാണ്.